പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ജൂലൈ പതിമൂന്നാം തീയതി ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസമാണ്. കർത്താവിൻ്റെ വിജയത്തിൻ്റെ ദിവസമാണ്. കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ദിവസമാണ്. നീതിസൂര്യനായ കർത്താവിൻ്റെ ദിവസമാണ്. നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നടക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയിലും ഞാൻ നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുകയാണ്. ഈ അത്ഭുത അൾത്താരയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുക. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാ ദിവസവും കേട്ടതിന് ശേഷം വേണം പുറത്തേക്ക് പോകാനായിട്ട്. ഇതൊരു ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ്. ഇത് വിമോചനത്തിന്റെ പ്രാർത്ഥനയാണ്. ഒരപ്പൻ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ, എൻ്റെ മകൻ ആ യു കെയിലാണ്. അവൻ പുറത്തേക്ക് ഇറങ്ങുന്നത് അച്ഛൻ്റെ ഈ പ്രാർത്ഥന കേട്ടതിന് ശേഷമാണ്. കാരണം അതിനു മുൻപ് അവൻ പുറത്തേക്ക് ഇറങ്ങി അവൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഭയങ്കരമായ തടസ്സങ്ങളും പ്രതിസന്ധികളും ആകുലതകളും ഭയങ്ങളും കാര്യങ്ങളൊന്നും നടക്കാതെ വരുമായിരുന്നു. കാരണം അത്രമാത്രം ദുഷ്ടതകളും ശത്രുക്കളും അസൂയാലുക്കളും തിന്മയുടെ അരൂപികളും എല്ലാമായിരുന്നു ചുറ്റും. ഇന്നലെ അപ്പം പറഞ്ഞു, അച്ഛാ, ഞാനാണ് എൻ്റെ മകനെ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ മകൻ എന്നോട് പറഞ്ഞു, അപ്പാ, ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഈ പ്രാർത്ഥന കേട്ടതിന് ശേഷമാ. അതിനുശേഷം ഞാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം മാറി എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ട്. ശത്രുക്കളിൽ നിന്നും കണ്ണുവെക്കലുകളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും തകർച്ചകളിൽ നിന്നും യാത്രാവേളയിൽ സംരക്ഷണവും ഒക്കെ എനിക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു പ്രാർത്ഥനയിലൂടെ ഇത് ചൊല്ലുമ്പോൾ തന്നെ, ഇത് കേൾക്കുമ്പോൾ തന്നെ, ഇതിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യം എനിക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് അപ്പനോട് പറഞ്ഞു, അച്ഛനെ കാണുമ്പോൾ നന്ദി പറയണമേ എന്നാ മകൻ ആവശ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇത് നൂറുകണക്കിന് ആൾക്കാരുടെ അഭിപ്രായമാണ്.
ഞാൻ കഴിഞ്ഞ മാസം ഇറ്റലിയിലേക്ക് ചെന്നപ്പോഴ് അവിടെ കുറെ അമ്മമാരെന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷെ എങ്കിലും ഞങ്ങൾ രാവിലെ തന്നെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കും. ഞങ്ങൾ അതിലൊന്നും കാണുന്നില്ല. ഞങ്ങൾ കാണുന്നത് അച്ഛൻ്റെ സ്വരവും അച്ഛനിങ്ങനെ കുരിശ് പിടിച്ച് കുരിശ് വരയ്ക്കുന്നതും ചില ദിവസങ്ങളിൽ അച്ഛൻ ഇറ്റാലിയൻ ഭാഷയിലുള്ള പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞങ്ങളത് പങ്കെടുക്കുന്നുണ്ട്. ഇനി ഒന്നും മനസ്സിലായില്ലേലും അവസാന നിമിഷത്തെ ശക്തമായ വിമോചന പ്രാർത്ഥന എനിക്ക് കുടുംബത്തിന് സംരക്ഷണമാണ്. എന്നോട് അനവധി പേരാണ് സാക്ഷ്യം പറഞ്ഞത്. ഞാൻ ഇറ്റലിയിലേക്ക് പോകുന്നെന്ന് ഇവിടെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. അപ്പൊ ഇത് ഈ പ്രാർത്ഥന കേട്ട താനിയ എന്ന് പറയുന്ന ഒരു സഹോദരി, അവർക്ക് വേറൊന്നും മനസ്സിലായില്ല, ഇറ്റാലിയ ഇറ്റാലിയ എന്ന് പറയണ കേട്ടു. അതുകൊണ്ട് അവർക്ക് പെട്ടെന്നൊരു പ്രേരണ കിട്ടി, ഞാൻ അങ്ങോട്ട് ഇറ്റലിയിൽ ആ അവിടെ ഉണ്ടാകും. അവരെങ്ങനെ എൻ്റെ നമ്പർ സംഘടിപ്പിച്ചെന്നറിയില്ല. യൂട്യൂബിലോ ഇന്റർനെറ്റിലൊക്കെ നോക്കി എൻ്റെ നമ്പർ കണ്ടുപിടിച്ച് അവരെന്നെ വിളിച്ചു. അവർ പറഞ്ഞു, അച്ഛാ അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വരണം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെ പരിചയമുണ്ടെന്നെ? എന്നോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങള് ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ അത് മലയാളത്തിലാണല്ലോ, എൻ്റെ ഭാഷയിലാണല്ലോ. അച്ഛൻ്റെ ഭാഷയിലാണെങ്കിലും ഞങ്ങളത് പങ്കെടുക്കുമ്പോൾ ഞങ്ങൾക്കതിൻ്റെ അനുഗ്രഹം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ വരണം. അപ്പം ഞാൻ ആ അവിടുത്തെ വികാരിയച്ഛനെയും കൂട്ടിക്കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോകുക. ഇറ്റലിക്കാരനായ ഇറ്റാലിയനായ വികാരിയച്ഛനാ. ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരവരുടെ സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും എല്ലാവരും വിളിച്ചുകൂട്ടി ഏകദേശം ഒരു പത്തൊമ്പത് പേര് ആ വീട്ടിലുണ്ട്. മക്കളെ, അവിടെ നമ്മുടെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുടെ അഭിഷേകം ഉപയോഗിച്ച് ഞാൻ ആ മക്കൾക്ക് വേണ്ടി ഒരു അരമുക്കാൽ മണിക്കൂറാണ് ഉണ്ടായിരുന്നെങ്കിലും ആ നിമിഷങ്ങളിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ഇപ്പൊ ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഏത് ഭാഷക്കാർക്കാണെങ്കിലും അയച്ചു കൊടുക്കണം. നോക്കിക്കേ, ഭാഷ അറിയാഞ്ഞിട്ട് പോലും അനേക മക്കള് പല രാജ്യങ്ങളില് ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അതിശക്തമായ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാ. ഒരു മകള് വന്ന് പറഞ്ഞത്, അച്ഛാ ഞങ്ങൾക്ക് രണ്ട് രണ്ടര ഏക്കർ സ്ഥലമുണ്ട്, പക്ഷെ ആരോ ഒരാള് അവിടെ എന്തോ ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾ കരുതുക. അങ്ങനെ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോഴ് ഒരു പ്രാർത്ഥനക്കാരൻ, ഒരു കൗൺസിലർ പറഞ്ഞു, നിങ്ങളുടെ പറമ്പില് ആരോ എന്തോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉദ്ദേശിക്കുന്നത് ആ വിചാരമായിരിക്കാം, കൂടോത്രമായിരിക്കാം, ക്ഷുദ്രക്രിയ ആയിരിക്കാം. ഇവരുടെ അനുഭവമാണ്. പക്ഷെ ഞങ്ങൾക്ക് ആ പറമ്പിൽ കയറാൻ പറ്റുന്നില്ല.
പറമ്പിൽ കയറിയ ശരീരത്തിൽ അലർജിയാ, ചൊറിഞ്ഞ് തടിക്കുന്നു, ആ ഞങ്ങൾക്ക് അസുഖം വരുന്നു, ആശുപത്രി പോകാനേ നേരമുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറമ്പിൽ പണിയെടുക്കാൻ പറ്റുന്നില്ല. ഇനി പണിക്കാരെ വിളിച്ചാലോ അവർ കുറച്ച് ദിവസം വരും, പിന്നെ അവർ സുഖമില്ലാതെയാവും. ഇത്തരത്തില് പല പറമ്പുകളും ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ പറമ്പിന്റെ മേലുള്ള ചാവുദോഷങ്ങള്, പറമ്പിന്റെ മേൽ പറമ്പിൽ നടന്നിട്ടുള്ള പൂജാവിധികള്, അബദ്ധ സിദ്ധാന്തങ്ങള്, അതോടൊപ്പം തന്നെയുള്ള അവിശ്വാസങ്ങള്, പല വിധത്തില് മലിനമാക്കപ്പെട്ടിരിക്കുന്ന ഭൂമി, പല വിധത്തില് മലിനമാക്കപ്പെട്ട വസ്തുക്കൾ കടന്നു വന്ന ചില ദുർമരണങ്ങൾ നടന്ന ഭൂമി, ചില പെടുമരണങ്ങൾ നടന്ന ഭൂമി, ചില കൊലപാതകങ്ങൾ നടന്ന ഭൂമി, ചില ആത്മഹത്യകൾ നടന്ന ഭൂമി. അപ്പൊ അതിൻ്റെയൊക്കെ മേലുള്ള ബന്ധനങ്ങൾ അങ്ങോട്ട് വിട്ടുമാറട്ടെ. ഇതുപോലെ തന്നെ അച്ഛൻ ഇന്ന് പ്രാർത്ഥിക്കാനായിട്ട് ചില ബിസിനസ്സിൽ ഇപ്പൊ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുക, ഇപ്പൊ കടങ്ങളൊക്കെ കയറി ഇനി അതിന്റെ മിഷനറിയൊക്കെ ഒന്ന് വിൽക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് അത് നടത്താൻ പറ്റാതെ ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കുക. ചില ഭവനങ്ങൾ, ചില വിദേശങ്ങളിലുള്ള ചില മക്കള്, പഴയ ബിസിനസ്സുകാരൊക്കെ ഇപ്പൊ യാത്ര പോലും ചെയ്യാൻ പറ്റാതെ യാത്രാ ബാനിൽ പെട്ട് കിടക്കുന്ന കുറെ മക്കളുണ്ട്. അവരുടെ മേലുള്ള കെട്ടുകൾ അങ്ങോട്ട് അഴിയട്ടെ, അവരുടെ മേലുള്ള ബന്ധനങ്ങൾ അങ്ങോട്ട് അഴിയട്ടെ, അവരുടെ മേലുള്ള ആഭിചാരം അങ്ങോട്ട് വിട്ടുമാറട്ടെ, അവരുടെ മേലുള്ള ശത്രുക്കൾ തകർക്കപ്പെടട്ടെ, അവരുടെ മേലുള്ള കണ്ണുവെക്കലുകൾ അങ്ങോട്ട് തകർക്കപ്പെടട്ടെ, അവരുടെ നിങ്ങളുടെ സ്വത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, നിങ്ങളുടെ തൊഴിലിന്റെ മേലുള്ള ബന്ധനങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, കുഞ്ഞുങ്ങളുടെ പഠനത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, നിങ്ങളുടെ വാഹനങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ, നിങ്ങളുടെ വസ്തുവകകളുടെ മേലുള്ള ബന്ധനങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗമെന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം. ഈശോ ഏറ്റവും വലിയ ഡോക്ടറാണ് മക്കളെ. ഇതാ വചനം കേട്ടോ. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും, അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ഇപ്പോൾ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ലോകത്തിന്റെ മുഴുവൻ അതിർത്തികളിലൂടെ കർത്താവ് ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. ഈ വചനം കേൾക്കുന്ന മക്കളെ രോഗങ്ങളിൽ നിന്നും വ്യാധികളിൽ നിന്നും ആ ബന്ധനങ്ങളിൽ നിന്നും രക്ഷിച്ചവർക്ക് വിമോചനം കൊടുക്കാൻ അന്ന് ഗലീലി മാത്രം സഞ്ചരിച്ച കർത്താവ് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുക. ഈശോയേ എന്ന് വിളിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് വിടുതൽ കൊടുത്തുകൊണ്ടിരിക്കുക.
പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി പിടിച്ച് അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിൽ അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ ദാസീദാസന്മാരുടെ മേൽ ഇന്ന് കരുണയായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ ശരീരത്തെയോ മനസ്സിനെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ തൊഴിൽ മേഖലകളെയോ സ്ഥാപനങ്ങളെയോ പറമ്പുകളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും എല്ലാ രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും കടങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും മാനസിക രോഗങ്ങളും ആത്മഹത്യകളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളെയും വിദേശ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ഉണ്ടാക്കുന്ന എല്ലാ തിന്മയുടെ ദുരാത്മാക്കളെയും എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മയുടെയും വഞ്ചനകളുടെ ഉറവിടമായ സാത്താനേ, നരകസർപ്പമേ, ദുഷ്ടാത്മ സംഘമേ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയിലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ അധികാരത്താലും നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു. ഈ മക്കളെ വിട്ടുപോ, ഈ മക്കളെ വിട്ടുപോ. അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു. നാരക ശക്തികളെ, ലിയോ പതിനാലാമൻ പാപ്പ എന്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് നൽകിയ അഭിഷേകത്തിന്റെ ശക്തിയാൽ അന്ധകാര ശക്തികളെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ ഞാൻ കൽപ്പിക്കുന്നു. നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, തിന്മയുടെ അരൂപികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ഇരുളെ, ഇരുട്ട്, നിരാശ, ആത്മഹത്യ, വിഷാദം, മാനസിക രോഗങ്ങൾ, പീഡകൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. എന്റെ മെത്രാൻ വത്തിക്കാൻ ബസിലിക്കയുടെ മുൻപിൽ വെച്ച് എന്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് നൽകിയ അധികാരത്തിന്റെ ശക്തിയാൽ തിന്മയുടെ അരൂപികളെ ഞാൻ ബന്ധിക്കുന്നു, ഞാൻ ശാസിക്കുന്നു, ഞാനവയെ ബഹിഷ്കരിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. കർത്താവിന്റെ ദിവസം ഈ ഞായറാഴ്ച വലിയ കൃപകൾ അങ്ങോട്ട് ഒഴുകട്ടെ. എല്ലാ നിരാശകളും ആകുലതകളും അസ്വസ്ഥതകളുമെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ശനിയാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്നിൽ ലൂർദ് മാതാവിന്റെ പള്ളിയിൽ ഞാൻ രോഗശാന്തി ഡെലിവറൻസിന്റെ ശുശ്രൂഷ നടത്തുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെയാണ്. കുർബാനയും പരിശുദ്ധ അമ്മയുടെ നൊവേനയും നേർച്ച ഭക്ഷണവുമുണ്ട്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പങ്കെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവര് അവർക്ക് തലേ ദിവസം വന്ന് ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അവർ മുൻകൂട്ടി പറഞ്ഞാൽ അവർക്ക് ഇച്ചിരി കഞ്ഞിയോ പയറോ ഒക്കെ ഇവിടെ വെച്ച് അവരെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. നിങ്ങൾ ബെഡ്ഷീറ്റും ഒക്കെ ആയിട്ട് വേണം വരാനായിട്ട്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവര് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഉച്ചവരെയുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കെടുത്ത് ഈ അത്ഭുത മാതാവിന്റെ പള്ളിയിൽ വന്ന് ആ കല്ല് ചുമന്ന് പള്ളിക്ക് ചുറ്റും പ്രാർത്ഥിച്ച് മുകളിലുള്ള ഗ്രോട്ടോയിൽ കയറി ലൂർദിലെന്ന പോലെയുള്ള അഭിഷേക പ്രാർത്ഥനയിൽ പങ്കുചേരാനായിട്ട് സാധിക്കും. ആമേൻ. അതോടൊപ്പം തന്നെ നമ്മുടെ ചങ്ങനാശ്ശേരി കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓഗസ്റ്റ് ആറ് മുതൽ പത്താം തീയതി വരെ സായാഹ്നത്തിലുള്ള മരിയൻ കൺവെൻഷനാണ്. ഭദ്രാസന ദേവാലയത്തിലാണ്. മരിയൻ അത്ഭുത ദേവാലയമാണ്. ചങ്ങനാശ്ശേരി രൂപതയുടെ കത്തീഡ്രൽ പള്ളിയാണ്. അവിടുത്തെ മെത്രാന്റെ പള്ളിയാണ്. ആ അത്ഭുത ദേവാലയത്തിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ആ പ്രദേശത്തുള്ളവര്, നിങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിൽ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, ഞങ്ങൾ അഞ്ച് ദിവസം വന്ന് താമസിച്ചോട്ടെ. അങ്ങനെ ചോദിച്ച് നിങ്ങളവിടെ താമസിച്ച് ആ ഒരു കൺവെൻഷനിൽ പങ്കെടുക്കാനായിട്ട് വരണമെന്ന് ഒത്തിരി സ്നേഹത്തോടെ വലിയ ഡെലിവറൻസ് ഏത് കുരുക്കാണെങ്കിലും അഴിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.